നരസിംഹം ആ സമയത്തായിരുന്നു, ഒരു കാലയളവിലായിരുന്നു റിലീസ് ചെയ്യപ്പെടുന്നത്. അ, ഈ അതിൻ്റെ ഒരു വിജയവും അത് പ്രതീക്ഷിച്ചു വരുന്ന ഒരു പ്രേക്ഷകരുമായിരുന്നു ദേവദൂതനെ ശരിക്കും ആ ഒരു തിയേറ്ററിൽ ഒരു പരാജയത്തിലേക്ക് നയിക്കാനിടയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
അതിലെ പ്രധാന ഘടകങ്ങളിലൊന്ന് അത് തന്നെയാണ്. കാരണം അവർ തിയേറ്ററിലേക്ക് എത്തിയത് അവരതിനു മുമ്പ് കണ്ട മോഹൻലാൽ എന്ന് പറയുന്നൊരു സൂപ്പർ ഹ്യൂമൻ ഇമേജിലുള്ളൊരു ഹീറോയെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ആക്ഷൻ സീക്വൻസും മീശപെരിയും മുണ്ടുമടക്കി കുത്തലുമൊക്കെയുള്ള കഥാപാത്രങ്ങളെയാണ് അവർ ആരാധിച്ചത്. അത് ഈ സിനിമയിൽ പ്രതീക്ഷിച്ച് വന്നപ്പോൾ അതുണ്ടായില്ല എന്നുള്ളതാണ് അവരെ നിരാശപ്പെടുത്തിയതും ഇത്ര ഇത്ര വലിയ രീതിയിൽ അവരെ നിരാകരിച്ചതിനും കാരണം എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
ഉം. മോഹൻലാൽ വന്നപ്പോൾ കഥയിൽ വന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ, ശരിക്കും അത് ആ, മോഹൻലാലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം ആ, ഇതിനെ മ്യൂസിക്കിലേക്കും വരണം, മോഹൻലാലിലേക്കും ഇത് കൊണ്ടുവരണം, അത്തരത്തിൽ എങ്ങനെയായിരുന്നു ഇതിനെ പാകപ്പെടുത്തിയെടുക്കുന്നത്?
മോഹൻലാൽ വന്നിട്ട് കഥയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല.
ഉം.
മോഹൻലാലിൻ്റെ ആ ഹീറോ പരിവേഷം ചെറിയ തോതിൽ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില സീക്വൻസിൽ ചില എന്താ പറയുക ഒരു ഹീറോയിസൊക്കെ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് മാച്ച് ആവുന്നുണ്ടാവി ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം. ഉം.
അത് മാറ്റി വെച്ചിരുന്നെങ്കിൽ എന്ന് ചോദിച്ചാൽ അതിന് ഓപ്ഷനും ഇല്ല, അറിയില്ല നമ്മൾക്ക്.
ഉം.
നമ്മൾ ചെയ്ത് വെച്ചിട്ടല്ലേ നമ്മൾ പറയുക. ഇപ്പോൾ വേണം ചിന്തിക്കുമ്പോൾ വേണം അങ്ങനെ മാറ്റിയെന്നൊക്കെ പറയുമ്പം പത്താൾ പറയുമ്പോൾ മാറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ നന്നായിരുന്നു തോന്നുമ്പോഴും അറിയില്ല. അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഈ കഥാപാത്രത്തിനും മുകളിൽ ആക്ടർക്ക് നടനെ കാണുമ്പോഴാണ് തിയേറ്ററിൽ ഒരു പേഷ ഒരു പ്രേക്ഷകൻ കഥാപാത്രത്തിനും മുകളിൽ ആ നടൻ്റെ ഇമേജിനെ കാണുക കാണുകയാണെങ്കിൽ ആ കഥാപാത്രം താഴേക്ക് പോകും.
ഉം.
ഇതാണ് ഇതിൽ സംഭവിച്ചത്.
ഉം.
മോഹൻലാൽ അന്ന് ഒരു ആക്ടറുടെ ഒരു ഹൈലൈറ്റിൽ നിൽക്കുന്ന താരപരിവേഷം എന്ന് പറയുന്നൊക്കെ ആ വാക്കൊക്കെ അവിടെ ഉപയോഗിക്കുന്നത്. കഥാപാത്ര പരിവേഷം വേറെയാണ്. കഥാപാത്ര പരിവേഷം ഉണ്ടാകുമ്പോഴാണ് ആളിലേക്ക്, ജനങ്ങളിലേക്ക് ആ കഥാപാത്രം ക്യാരക്ടർ പോവുക. കഥാപാത്ര പരിവേഷം ഉണ്ടായൊരു സിനിമയാണ് മോഹൻലാലിൻ്റെ വാന ഞാൻ എഴുതിയ വാനപ്രസ്ഥം.
ഉം.
അതേക്കാൾ അതും പോലെ തന്നെ ഈ പടത്തിലും കഥാപാത്ര പരിവേഷം ലാൽ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ കാണുന്ന പ്രേക്ഷകന്, പ്രത്യേകിച്ച് സിബിയുടെ ഒക്കെ പടമാകുമ്പോഴും ഇവരൊക്കെ ആകുമ്പോഴും അതിനൊരു താരപരിവേഷം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
ഉം.
ആ താരപരിവേഷം മുകളിൽ നിൽക്കുന്നത് കൊണ്ടായിരുന്നു പ്രേക്ഷകരിൽ പലർക്കും അത് ഇഷ്ടപ്പെടാതിരുന്നത്. പിന്നീട് വന്ന ജനറേഷൻ ആ താരപരിവേഷം ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ അത് ഇഷ്ടപ്പെടുന്നത്, ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്നു.
അവരായിരിക്കും നമ്മൾക്ക് മെസ്സേജ് അയക്കുന്നതും ആക്കുന്നതും. അത് സ്വാഭാവികമായി സംഭവിക്കുന്നത്. അത് ഈ നടന്മാരുടെ ഒരു ട്രാൻസ്ഫോർമേഷനിൽ വരുന്ന മാറ്റങ്ങളാണ്.
ട്രാൻസ്ഫോർമേഷൻ. ഉം.